ഹിദായത്തിനാണ്. അതിനെ ആക്കം കൂട്ടുന്ന എല്ലാം ഗുണമാകും, ഇല്ലെങ്കിൽ നഷ്ടവും. മനുഷ്യൻ ഭൂമിയിൽ വന്നത് നിസ്കരിക്കാനല്ല, മനുഷ്യൻ ഭൂമിയിൽ വന്നത് നോമ്പ് നോക്കാനല്ല, മനുഷ്യൻ ഭൂമിയിൽ വന്നത് ഖുർആൻ ഓതാനുമല്ല, മനുഷ്യൻ ഭൂമിയിൽ വന്നത് മൗലികമായ ഇബാദത്തിന്, ഹിദായത്തിനാണ്. അതിനെ ആക്കം കൂട്ടുന്ന എല്ലാം ഗുണമാകും, ഇല്ലെങ്കിൽ നഷ്ടവും. അള്ളാഹു കാക്കട്ടെ. അത് നിസ്കരിച്ചാലോട്ട് കിട്ടില്ല. അത് കിട്ടിയിട്ട് നിസ്കരിക്കണം, അത് കിട്ടിയിട്ട് മുമ്പ് നിൽക്കണം, അത് കിട്ടിയിട്ട് ഹജ്ജ് ചെയ്യണം. ഹജ്ജ് ഗുരുനാനാക്ക് വേഷപ്രച്ഛന്നനായി പോയി വന്നിട്ട് പിന്നെ ഗുരുഗ്രന്ഥ സാഹിബ് എഴുതിയിട്ട് സിഖ് മതം സ്ഥാപിച്ചു. അദ്ദേഹത്തിന്റെ താരീഖ് നമ്മൾ ആരും അറിയാതെ ഇന്ത്യയിൽ നിന്ന് ഗുരുനാനാക്ക് ഹജ്ജിന് പോയി. ഗുരുനാനാക്ക് ഹജ്ജിന് വേഷപ്രച്ഛന്നനായി ഹജ്ജിന് പോയി വന്ന് തിരിച്ചു വന്നിട്ട് ഗുരുഗ്രന്ഥ സാഹിബ് എഴുതിയിട്ട് സ്ഥാപിച്ച മതമാണ് സിഖ് മതം. ഹജ്ജിന് പോയി വന്നിട്ട് ഗുരുനാനാക്ക് സ്വർഗത്ത് കിടക്കുവോ? ചിന്തിക്ക്. അതിനൊന്നുമല്ല, അതിനൊന്നുമല്ല ഈ ലോകത്ത് മനുഷ്യൻ വന്നത്. മനുഷ്യൻ വന്നത് ഖുൽ നഹ്ബിതു മിൻഹാ ജമീഅ ഫഇമ്മാ യഅതിയന്നകും മിന്നി ഹുദാ ഫമൻ തബിഅ ഹുദായ ഫലാ ഖൗഫുൻ അലൈഹിം വലാ ഹിദായത്തിന് വന്നതാ. അതുകൊണ്ടാണ് മൗലികമായ ദുആ ഖൈറുൽ അദ്ഇയതി വവാജിബുൽ അദ്ഇയതി അൽ ദുആഉൽ വാജിബു മിനൽ അദ്ഇയ ദുആഉൽ ഫാത്തിഹ. ബാക്കിയൊക്കെ ദുആഉൻ മസ്നൂനാണ്. എല്ലാ ദുആയും റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ സുന്നത്താണ്. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുറത അയുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ റബ്ബനാ ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ. കിട്ടിയിട്ട് പിന്നെ ഹിദായത്ത് നീങ്ങരുത്, അതും സുന്നത്താണ്. ആദ്യം കിട്ടണ്ടേ, അതും സുന്നത്താണ്. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായി? ഒക്കെ സുന്നത്താണ്. എന്നാൽ ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം, ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം, ഇത് വാജിബായ ദുആയാണ്. ഇതൊരു ദിവസം പതിനേഴ് വട്ടം അള്ളാഹിനോട് പറയാം. അള്ളാഹു തൗഫീഖ് തരട്ടെ. അതിനപ്പുറം ഒരു ദീനില്ല, അതന്നെയാണ് ദീൻ. അതിന്റെ അപ്പുറത്തേക്ക് ഹബ്ബത്തു ഖർദൽ ദീനില്ല, അതാണ് ദീൻ. അതിന്റെ അപ്പുറം അണമണി തൂക്കം ദീനില്ല, അതാണ് ദീൻ. ഹിദായത്ത്. അള്ളാഹു തൗഫീഖ് തരട്ടെ. മനസ്സ് തുറക്ക. അള്ളാഹു തൗഫീഖ് തരട്ടെ, അള്ളാഹു തൗഫീഖ് തരട്ടെ, അള്ളാഹു തൗഫീഖ് തരട്ടെ, അള്ളാഹു തൗഫീഖ് തരട്ടെ, അള്ളാഹു തൗഫീഖ് തരട്ടെ. മനസ്സ് തുറക്ക. അള്ളാഹു തൗഫീഖ് തരട്ടെ, അള്ളാഹു തൗഫീഖ് തരട്ടെ. അള്ളാഹു തആല അവന്റെ മുത്തഖീങ്ങളായ സാലിഹീങ്ങളിൽ മനുഷ്യൻ ഈ ഭൂമിയിൽ വന്നത് ഹിദായത്തിനാണ്. വെറും ലക്ഷ്യമില്ല, ഒന്നുമില്ല, ലക്ഷ്യം ഹിദായത്താണ്. അള്ളാഹു തആല തൗഫീഖ് തരട്ടെ. അത് തന്നെ തഹജ്ജുദ് നിസ്കാരം നിസ്കരിച്ചിരുന്ന സ്വഹാബികളുണ്ട്, നിസ്കരിക്കാത്ത സ്വഹാബികളുണ്ട്.
പൊതുവെ കാനു ഖലീൽ കാനു അഖല്ലന്നാസി അമലൻ വഅബറന്നാസി ഖുലൂബൻ വഅശദ്ദന്നാസി ഈമാനൻ കാന അസ്ഹാബു റസൂലില്ലാ. അഖല്ലന്നാസി അമലൻ, അമൽ വളരെ കുറഞ്ഞ് ചെയ്ത വിഭാഗം സ്വഹാബികളാണ്. കുറഞ്ഞ അമൽ ചെയ്തത്. ഒന്നും റാമത്തുള്ള വെറുതെ പറയല്ല, ഒക്കെ പഠിച്ച് പറയാം. നിങ്ങളെപ്പോലത്തെ ആളുകൾ ഇതൊക്കെ കഴിഞ്ഞാൽ ചോദിക്കുന്ന എനിക്കറിയും ചെയ്യാം. എല്ലാം കൂടെ എന്നെ ബഹുമാനിച്ച് വന്നിരിക്കല്ലെന്നും എനിക്കറിയാം. അതൊക്കെ നോക്കി കണ്ടിട്ട് തന്നെ പറയണത്. വെറുതെ നിങ്ങൾ വെറുതെ ഒന്ന് വെള്ളത്തിൽ ചാടും നിങ്ങൾ വിചാരിക്കണ്ട. വെള്ളത്തിൽ നിന്ന് കയറാനുള്ള വഴിയൊക്കെ കണ്ടിട്ട് തന്നെ ചാടിയിട്ടുള്ളൂ. കാന അസ്ഹാബു അൻ അൻ മാലിക്കും ദീനാർ റളിയല്ലാഹു ഒക്കെ അസർ കണ്ടിട്ട് റാമത്തുള്ള പറയുന്നത്. അല്ലി സാബ അടക്കം എടുത്തു നോക്ക്. കാനു അഖല്ലന്നാസി അമലൻ വഅബറന്നാസി ഖുലൂബൻ വഅശദ്ദന്നാസി ഈമാനൻ. സ്വഹാബത്ത് അമൽ വളരെ ചുരുക്കാം. ഞാൻ ഫർള് നിസ്കരിക്കും, പിന്നെ എന്തെങ്കിലും ഉണ്ടാവോ നബിയെ നിസ്കാരത്തിൽ പിടികൂടാൻ? ഒന്നും ഉണ്ടാവില്ല. ഇല്ലാണ്ടട്ട സുന്നത്ത് നിസ്കരിക്കാം. പിടികൂടാൻ നബിയെ? പിടികൂടൂല. പിന്നെന്താ? നോമ്പ് വിൽക്കണം എന്ന് റമളാൻ മാസത്തിൽ. അതിൽ പിടികൂടാൻ നബിയെ? ഇല്ല. പിന്നെ അവർ പിടികൂടില്ല. റമളാൻ മാസത്തിൽ നോമ്പ് വിൽക്കണം, ആയിക്കോട്ടെ. ഇല്ലാത്തട്ടവായ സൗകര്യം ഉണ്ടെങ്കിൽ പിന്നെ സുന്നത്തൊക്കെ നോത്തോളൂ, ആയിക്കോട്ടെ, സൗകര്യം ഉണ്ടെങ്കിൽ ചെയ്യാം. പിന്നെ ആ സഹാബി അവിടെ നിന്ന് എണീറ്റ് പറഞ്ഞില്ല, അസീദ് വല അങ്കുസു, എനിക്ക് പാടത്ത് പണിയാ, കൂട്ടൂല ഉറക്കൂല, ഈ ചാറും ചോറും വേറെ എരിശ്ശേരി പുളിശ്ശേരി ഒന്നും ഉണ്ടാവില്ല, ഞാൻ പോവാണ്, ആയിക്കോട്ടെ, അവിടെ പോയി. അപ്പൊ റസൂലുള്ള പറഞ്ഞു, മൻ സർറഹു അൻ യൻളുറ ഇലാ അഹദിൻ മിൻ അഹ്ലിൽ ജന്നതി ഫൽയൻളുറു ഇൻ സദഖ. ഇപ്പറഞ്ഞ വാജിബ് പുലർത്തിയാൽ തന്നെ അവൻ സ്വർഗ്ഗത്തിൽ കിടക്കും എന്ന് മുത്തു മുഹമ്മദ് മുസ്തഫ. ഉറക്കെ പറ, മുത്തു മുഹമ്മദ് മുസ്തഫ. അതിൻ്റെ അർത്ഥം സുന്നത്ത് ചെയ്യേണ്ടെന്നല്ല, സുന്നത്തന്മാരായ കുറച്ച് കൂട്ടരിപ്പ് ഇറങ്ങിയിട്ടുണ്ട്. സുന്നത്ത് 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 സുന്നത്ത്, വേറൊന്നുമില്ല. ഹിദായത്തിൽ ഈമാനിൽ അവർക്ക് ചർച്ചയില്ല, ഒരെവിടെയും പോകും. അവർക്ക് അപ്പോൾ വണ്ടി നിർത്താനും പാത്രം ചട്ടി വെക്കാനും ഏത് പള്ളിയിലാ പറ്റിയത് അവിടെ എടുക്കുക. അവിടെ അവിടെയാണ് ഇപ്പം മുസ്ലിമീങ്ങളും. ഇപ്പോൾ മാപ്പിളാരി ഏകദേശം അങ്ങനെ ആയിപ്പോയി. കോഴിക്കോട്ട് പാളയം ബസ് സ്റ്റാൻഡിൽ നിങ്ങൾ വെള്ളിയാഴ്ച ദിവസങ്ങൾ ചെന്ന് നോക്കിയാൽ ഏറ്റവും കൂടുതൽ ആളുകൾ വരിക ഖാദിയാനികളെ ജമാഅത്തുള്ളിൽ നിന്നാണ്. എരച്ചിട്ട് ഇങ്ങനെ മോട്ടോർ സൈക്കിളും വണ്ടിയും ഇങ്ങനെ എരച്ചിങ്ങനെ വരും ഖാദിയാനികളെ ജമാഅത്തുള്ളിൽ നിന്ന്. നമ്മൾ ആലോചിച്ച് പോകും, പഠിച്ചോനെ എത്ര ഖാദിയാനികളുണ്ടോ നമ്മളെ നാട്ടിൽ. ഇത്രയില്ല, ഇതിന്റെ പകുതിയില്ല, കാൽഭാഗമില്ല. ഇതൊക്കെ നമ്മളെ ആളുകളാണ്. അവിടെയാണ് മോട്ടോർ സൈക്കിൾ വെക്കാനുള്ള സൗകര്യം. അപ്പൊ അവിടെ കയറും. ആരായാലും എന്ത്, മൂക്കിലൊന്ന് വെള്ളം കയറ്റി ചീറ്റണം, ഒന്നിങ്ങനെ പോകാൻ നിസ്കരിക്കണം, കഴിഞ്ഞ സലാം പൊട്ടിയാൽ പായും വേണം. അത് ഇമാമ കാഫറായ പ്രശ്നമൊന്നുമില്ല. നമ്മളാണ് നിസ്കരിക്കും, പടച്ചം കൊണ്ട് കൂലി തരുന്നു. അങ്ങനെയാണ് ഒരു കമ്മ്യൂണിസ്റ്റ് നിസ്കാരം. സർവ്വരാജ്യ തൊഴിലാളികളെ സംഘടിക്കുകയും ഞങ്ങൾ നിസ്കരിക്കും, പടച്ചോൻ കൂലി തരണം. നിങ്ങൾ വിചാരിക്കുന്ന രാഷ്ട്രീയം പറയുന്നിട്ടാ അല്ലട്ടാ. പട്ടാമ്പി എനിക്ക് വലിയ പേടിയാണ്, പട്ടാമ്പിക്കാരാണ് എനിക്ക് പേടിയാണ്. രാഷ്ട്രീയം ഒന്നും പറയാന്ന് വിചാരിക്കരുത്. അങ്ങനത്തെ ഒരു തരം തൊഴിലാളി വർഗ നിസ്കാരം ആണ് നമ്മൾ നിസ്കരിക്കണത്. അള്ള കൂലിയിരുന്ന്, അല്ലെങ്കിൽ നമ്മൾ കൂലി ചോദിച്ചു പറഞ്ഞു. ആ ആ അത് പടക്കൊന്നുമില്ല. നമ്മൾ നിസ്കരിക്കണം, അള്ളാഹ് നമ്മൾ നിസ്കരിച്ചാൽ അള്ളാഹ് കൂലിയാണ്. സർവ്വരാജ്യ തൊഴിലാളികളെ സംഘടിക്കുകയും. ഇതാണ് ഇപ്പൊ നിസ്കാരം. അള്ളാഹു തആല കാത്തുരക്ഷിക്കട്ടെ. അങ്ങനെ നിസ്കരിച്ച് നിസ്കരിച്ച് എല്ലാവർക്കും ഇപ്പൊ നിസ്കാരത്താകുമ്പോൾ എൻ്റെ കുട്ടിക്കാലത്ത് അപൂർവം ഒന്നോ രണ്ടോ ആളുകൾക്ക് ഒരു നാട്ടിൽ നിസ്കാരത്താകുമ്പോൾ ഉണ്ടായിരുന്നു. ഇന്ന് പോലീസ് സ്റ്റേഷനിൽ വരെ ചെന്നാൽ ഒരു മൂന്നാല് നിസ്കാരത്താകുമ്പോൾ വരെ കാണാം എല്ലായിടത്തും.
പോലീസ് സ്റ്റേഷനിൽ മോശമാക്കി പറയല്ല, എന്താണെങ്കിലും ഞാൻ എൻ്റെ മനെന്ന് പറയാം, അതൊരു വർത്താനം പോലീസുകാരൻ പണ്ടിപ്പോഴൊന്നും പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് അവര് വരെ നിസ്കാരത്തേമ്പന്മാരായി. ഹിദായത്തിൽ ആർക്കൊട്ടും ശ്രദ്ധയില്ല. നിസ്കരിക്കണം, അങ്ങനെ നോമ്പ് നിൽക്കണം, കുറെ പട്ടിണി നടക്കണം, അങ്ങോട്ട് പോകണം, അങ്ങനെയാണ് സ്വർഗം കിട്ടും എന്നൊക്കെ. അതൊന്നും സ്വർഗം കിട്ടൂല മനുഷ്യന്മാരെ, അതിലൊന്നും സ്വർഗം കിട്ടൂല. ഉണ്ണിക്കമ്മ സാഹിബ് പണ്ട് എൻ്റെ വാപ്പ പറയും, ഇതിനൊന്നും സ്വർഗമല്ലടാ കിട്ടുക. ഉണ്ണിക്കമ്മ സാഹിബ് നല്ല പാല് കിട്ടണ റബ്ബറും തോട്ടത്തിന് ജന്നാന്ന് പേരിട്ടു. നീ ആ ജാതി വല്ല സ്വർഗം ഉണ്ണിക്കമ്മ സാഹിബ് ഉണ്ടാന്റെ ജന്നത്തിൽ വല്ല പറഞ്ഞ കൊണ്ടയാക്കുന്നല്ലാതെ ഇവർക്കൊന്നും അള്ളാന്റെ ജന്നത്ത് കിട്ടൂല. ഉണ്ണിക്കമ്മ സാഹിബിന്റെ ജന്നത്തിൽ വേണമെങ്കിൽ കുറച്ചേരം പോയി നിൽക്കുക എന്ന് എൻ്റെ ബാപ്പനോട് പലവട്ടം പറഞ്ഞിട്ടുണ്ട്. മണ്ണാർക്കാട് ഉണ്ണിക്കമ്മ സാഹിബ് പഴയ കാലത്ത് റബ്ബർ തോട്ടം വെച്ചപ്പോൾ അതിന് ജന്നാന്ന് പേരിട്ടു അത്രേ. അങ്ങനെ ചിന്തിക്ക്, അള്ളാന്റെ സ്വർഗത്തിൽ പോകണമെങ്കിൽ ഹിദായത്ത് വേണം. അതെവിടെ കിട്ടുക? അതിന് കോളേജില്ല. ഹിദായത്തിനൊരു കോളേജില്ല, ഹിദായത്തിനൊരു ബുക്കില്ല. ഒരു ബുക്ക് നോക്കിയിട്ട് ഹിദായത്ത് കിട്ടൂല, ഒരിക്കലും കിട്ടൂല. ടെക്സ്റ്റ് ബുക്ക് ആകാശത്തിന് ആകെ എട്ടാക്കെ കിട്ടിയിട്ടുള്ളൂ, നാലാക്ക് ഇടും, നാലാക്കി കിതാബും. ടെക്സ്റ്റ് മർമാണെങ്കിൽ ഇരുപത്തിനാലായിരം ബുക്കല്ലേ ഉണ്ടാവുന്നുണ്ട്. ടെക്സ്റ്റ് മർമ്മയല്ല, ടെക്സ്റ്റ് മർമ്മം തന്നെയല്ല. ടെക്സ്റ്റ് മർമ്മമാണ് എന്നത് ഭീമമായ അബദ്ധമാണ്. വഹാബികൾ വായിക്കും പോലെ സുന്നികളും വായിച്ചു തുടങ്ങിയ കാലമാണിത്. വളരെ ചിന്തിക്കണം. വഹാബികളുടെ ബുക്ക് വായിക്കുക എന്നിട്ട് അയാൾ പറയാം ഇതും ഇന്നത്തെ കാലത്ത് കൂടിയിട്ടുണ്ട്. അള്ളാഹു തആല കാത്ത്. ഒന്നും നിങ്ങൾ വിചാരിക്കരുത്, വരാൻ വേണ്ടി യാസീൻ ഓതി പോകാൻ കത്തോണ്ടി വരുമെന്ന് നിങ്ങൾ തോന്നരുത്. ഒന്നും വിചാരിക്കരുത്. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. ടെക്സ്റ്റ് ബുക്ക് ഖുർആനാണെങ്കിലും അത് ഒന്നാം മർമ്മമല്ല, അല്ലേ അല്ല, അല്ല തന്നെ. ടെക്സ്റ്റ് ബുക്ക് മർമ്മമല്ല, അത് ഖുർആനാണെങ്കിൽ പോലും ഒന്നാം മർമ്മമല്ല. അല്ലേ ആണ്, പക്ഷേ ഒന്നാം മർമ്മമല്ല. എന്തുകൊണ്ട്? ഇബാദിനെ സംബന്ധിച്ചിടത്തോളം ഒന്നാമത്തെ മർമ്മം അതല്ല. ചിന്തിക്ക, നിങ്ങളെ ചിന്തിക്കണം. എവിടെ നിന്നാണ് ഹിദായത്ത് ലഭിക്കുക? ഹിദായത്തിന് റൂട്ട് ഉടനെ അള്ള പറഞ്ഞു തന്നു. സിറാത്തല്ലദീന അൻഅംത അലൈഹിം. അല്ലാഹു നിഅമത്ത് ചെയ്ത വ്യക്തികൾ മഹാന്മാർ. മഹാന്മാർ എന്ന് പറയണ്ട, അത് അള്ളാഹു നിഅമത്ത് ചെയ്ത് കഴിഞ്ഞാൽ മഹാനായി. പിന്നെ മഹാന്മാർ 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 എന്നിങ്ങനെ പറയേണ്ട ആവശ്യമില്ല. അള്ളാഹു നിഅമത്ത് ചെയ്തോ മഹാനായി, ഓ മഹതിയായി. അവരുടെ വഴിയിൽ പോരുക, അവരെ പിൻപറ്റുക. പരിശുദ്ധ ഖുർആനിൽ ഖാലല്ലാഹു അസ്സ വജൽ. അപ്പോൾ പിന്നെ അപ്പോൾ പിന്നെ ഇവരാണ് ഹിദായത്തിന്റെ പ്രചാരകർ. ആര്? അല്ലദീന അൻഅംത അലൈഹിം, അവരാണ് പ്രബോധകർ. ഓഹോ, അപ്പൊ അവരാണ് നല്ല പ്രബോധകർ. അല്ലദീന അൻഅംത അലൈഹിം ഇതന്നെ. അല്ലാതെ ദശമൂലാരിഷ്ടം വാങ്ങി കുടിച്ചിട്ട് വയറു അറിയാനൊന്നും അല്ല അതിന്റെ വേന. അല്ലദീന അൻഅംത അലൈഹിം, അള്ളാഹു നിഅമത്ത് ചെയ്തവനായി കിട്ടിയാൽ നല്ല പ്രബോധകനാണ്. ഒന്നാട്ടിലുണ്ടെങ്കിൽ കണ്ടാവും. അള്ളാഹു നിഅമത്ത് ചെയ്ത ഒരാൾ ഒന്ന് ഒരു മണ്ണാത്തി പെണ്ണ് ആ ആളെ കണ്ടപ്പോൾ ഈ മണ്ണാത്തി പെണ്ണിനെ ഇവിടെ വെച്ച് നിങ്ങൾ എത്ര വട്ടം റളിയല്ലാഹു അൻഹു എന്ന് പറഞ്ഞു. എന്നാൽ ബുക്ക് കറാത്ത് മറാത്ത് പഠിച്ച ചേകനൂരിനെ കാഫിറാണോ എന്ന് ചോദിച്ചപ്പോൾ ഷംസുലമ പറഞ്ഞു ഫുൾഫിറാണ്, കാലുമല്ല അരിയല്ല. എന്താ ചിന്തിക്കാത്ത? കോമൺ സെൻസ് വേണം. അത് വഹാബിക്കില്ല. വഹാബിനെ പിൻപറ്റിയാലും കിട്ടൂല. കോമൺ സെൻസ് വേണം. അള്ളാഹു നമുക്ക് നാഫിയായ ഇൽമിനെ തരട്ടെ. ഇതാണ് മർമ്മം. അല്ലദീന ബുക്ക് ഞാൻ പറഞ്ഞില്ലേ, ഖുർആനാണെങ്കിൽ പോലും അത് മർമ്മല്ല. ഇതാണ് മർമ്മം. അല്ലദീന അൻഅംത അലൈഹിം എന്നതിന്റെ റഊസുർ റഈസ് മുഹമ്മദാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നിങ്ങൾ എത്ര വ്യാഖ്യാനം കൊണ്ടുവന്നാലും ഞാൻ അവിടെ തന്നെ നിൽക്കും. അല്ലദീന അൻഅംത അലൈഹിം എന്ന ആൾ ഏറ്റവും വലിയ ആൾ മുഹമ്മദാണ്. അത് മുഹമ്മദ് ഓതിയാൽ പോലും സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുഹമ്മദാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു ദുനിയാവിൽ ഏറ്റവും നിഅമത്ത് ചെയ്ത ആൾ മുത്ത് മുഹമ്മദ് മുസ്തഫ. അപ്പോൾ സിറാത്തല്ലദീന അൻഅംത അലൈഹിം എന്ന് മുഹമ്മദ് നബി ഓതിയാൽ എൻ്റെ മാർഗം എന്നാണ് അതിനർത്ഥം. അതതന്നെയാണ് മുഹമ്മദ് മുസ്തഫ. അതിൻ്റെ അപ്പുറം അള്ളാഹു നിഅമത്ത് ചെയ്ത ഒരാൾ ഇല്ല. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായോ? അത് മുഹമ്മദ് നബിയുടെ മാർഗം. പിന്നെ ആ വഴി തുടർന്ന അമ്പിയാക്കളുടെ മാർഗം. അമ്പിയാക്കൾ നബിയെ തുടർന്നു. മുഹമ്മദ് മുസ്തഫ ഇന്നും ഇന്നലെയും ഉണ്ടായതല്ല, അള്ളാഹിന്റെ ആദ്യത്തെ സൃഷ്ടിയാണ് മുഹമ്മദ്. അതാണ് ഏറ്റവും വലിയ നിഅമത്ത്. അതാണ് മുഹമ്മദ്, അതാണ് മുഹമ്മദിയത്ത്. മുത്ത് മുഹമ്മദ് മുസ്തഫ അള്ളാഹിന്റെ ആദ്യത്തെ സൃഷ്ടിയാണ്. ആകാശമല്ല, ഭൂമിയല്ല. അതാണ് ഏറ്റവും വലിയ നിഅമത്ത്. അതാണ് അല്ലദീന അൻഅംത അലൈഹിം. അതൊന്നും ഇപ്പോൾ വിശദീകരിക്കേണ്ടതില്ല, സൗകര്യപൂർവ്വം പറഞ്ഞിട്ടുണ്ട്, ഇനിയും പറയാം. അള്ളാഹു തൗഫീഖ് തരട്ടെ. ചിന്തിക്ക്. അത് തന്നെ സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം. നിങ്ങൾ ഖുർആൻ കാട്ടിയ പണി കണ്ടു. നബിയെയും ഖുർആനെയും പറഞ്ഞിടത്തെല്ലാം ഖുർആൻ നബിയെ മുന്തിച്ച് ഖുർആനെ പിന്തിച്ചു. എന്തുകൊണ്ട്? മർമ്മം നബിയാണ് മുഹമ്മദ് മുസ്തഫ. ലഖദ് മന്നല്ലാഹു അലൽ മുഅ്മിനീന ഇദ് ബഅസ ഫീഹിം റസൂലൻ ഒന്ന്, യത്ലു അലൈഹിം ആയാതിഹി രണ്ട്. ഇത് വഹാബി റീഡിംഗ് അല്ല, ഇത് മുഅ്മിനീങ്ങളുടെ റീഡിംഗ് ആണ്. വളരെ ചിന്തിക്കണം. നമ്മൾ അറിയാതെ നമ്മൾ തന്നെ വഹാബിയാകുന്ന അവസ്ഥയെ നമ്മൾ കാക്കണം. നമ്മളൊരു ക്ലാസ് തുടങ്ങിയിട്ടുണ്ട് കോഴിക്കോട് പതിനേഴ് കൊല്ലം മുമ്പ്. ഇത് സത്യത്തിൽ നിങ്ങൾ വിചാരിച്ച ക്ലാസ്സുമല്ല, ഇത് ഇതാണ്. ഈ പരിപാടി ക്ലാസ്സിലാക്കി കൊടുക്കണം എൻ്റെ മയന.
യാസീന്റെ വ്യാഖ്യാനം തുടങ്ങിയിട്ട് ഇന്നിപ്പോ ഞാൻ കോഴിക്കോട് ക്ലാസ് കഴിഞ്ഞ് വരികയാണ്. യാസീന്റെ വ്യാഖ്യാനം തുടങ്ങിയിട്ട് പത്തൊല്ലായി. ഞാനിപ്പോ എത്ര യാസീൻ ഓതേണ്ട ആവശ്യം? യാസീൻ ഒരു മാനദണ്ഡാക്കാണ്, ഇത് ക്ലാസ്സിലാക്കി കൊടുക്കുകയാണ്. മുഹമ്മദിയത്ത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മുഹമ്മദിയത്ത് കുടിച്ചാലല്ലാതെ രക്ഷപ്പെടില്ല. അള്ളാഹു തആല തൗഫീഖ് തരട്ടെ. എവിടെ അങ്ങനെയാണ്? ലഖദ് മന്നല്ലാഹു അലൽ മുഅ്മിനീന ഇദ് ബഅസ ഫീഹിം റസൂലൻ മിൻഹും യത്ലു അലൈഹിം ആയാതി. റസൂൽ ഒന്ന് ആയത്ത് രണ്ട് അങ്ങനെ പറഞ്ഞു. ചിന്തിക്ക്. ഹുവല്ലദീ ബഅസ ഫിൽ ഉമ്മീന റസൂലൻ മിൻഹും യത്ലു അലൈഹിം ആയാതി. റസൂൽ ഒന്ന്, ആയത്ത് രണ്ട്. നാലായിരം കൊല്ലം മുമ്പ് സയ്യിദ്നാ ഇബ്രാഹിം, നാലായിരം കൊല്ലം മുമ്പ് സയ്യിദ്നാ ഇബ്രാഹിം അലൈഹിസ്സലാം ദുആ ഇറങ്ങുന്നത് ഇവിടെ ഒരു ഖുർആൻ ഇറങ്ങണേന്നല്ല. റബ്ബനാ വബ്അസ് ഫീഹിം റസൂലൻ മിൻഹും യത്ലു അലൈഹിം ആയാതിക. സ്വാഭാവികം. റബ്ബന വബ്അസ് ഫീഹിം റസൂലൻ. അല്ലാഹ് ഇത് ഇവിടെ നീ റസൂലിനെ അയക്കണം. അല്ലാഹ് നീ ഇവിടെ റസൂലിനെ അയച്ചു തരണം. യത്ലൂന്റെ ഫാഇൽ റസൂല് വന്നാ പിന്നെ റസൂൽ ഖുർആൻ ഓതിക്കോളും. യത്ലു അലൈഹിം ആയാതി. കാരണം നേരത്തെ തന്നെ കിട്ടിയതല്ലേ. നാലാം നമ്പറുകാരന് ജനിക്കുന്നതിന് മുമ്പ് തന്നെ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഒന്നാം നമ്പറുകാരന് നേരെ മുഖി കിട്ടുമോ? മനസ്സിലായില്ല? നിങ്ങൾ ഇവിടെ ഉണ്ടോ? നാലാം നമ്പറുകാരനാണ് ഈസ. ഈസ ജനിച്ചപ്പോൾ പറഞ്ഞു എനിക്ക് കിതാബ് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഒന്നാം നമ്പറുകാരന് നേരെ മുഖി കിട്ടുമോ? അപ്പോൾ അതൊക്കെ പറഞ്ഞത് മനസ്സിലായില്ല. നാലാം നമ്പറുകാരൻ പറഞ്ഞത് ഖാല ഇന്നി അബ്ദുല്ലാഹി ആതാനിയൽ കിതാബ വജഅലനി നബിയ. നാലാം നമ്പറുകാരൻ ജനിച്ചപ്പോൾ പറഞ്ഞു എനിക്ക് ഖുർആൻ എനിക്ക് കിതാബ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നാലാം നമ്പറുകാരനെ ജനിക്കണതിന് മുമ്പ് തന്നെ കിതാബ് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഒന്നാം നമ്പറുകാരന് അതിന്റെ മുമ്പ് കിട്ടിയിട്ടുണ്ടാവുമല്ലോ. പബ്ലിഷ് ചെയ്തിട്ടില്ല, എഴുതി തീരുന്നെന്ന് പബ്ലിഷ് ചെയ്യും. തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ ബഹുമാനപ്പെട്ട വാളക്കുളം അബ്ദുൽ ബാരി മുസ്ലിയാർ എഴുതിയ സിഹാഉ ശൈഖൈനി കഴിഞ്ഞ കൊല്ലം പബ്ലിഷ് ചെയ്തു. എഴുതി കഴിഞ്ഞന്ന് പബ്ലിഷ് ചെയ്യൂലല്ലോ, കിട്ടൽ നേരത്തെ കഴിഞ്ഞു, പബ്ലിഷ് ചെയ്തിട്ടില്ല. പബ്ലിഷ് ചെയ്താൽ നാൽപ്പത് വർഷം കഴിഞ്ഞിട്ടേ ഉള്ളൂ, നാൽപ്പത് കൊല്ലം കഴിഞ്ഞിട്ട്. മുഹമ്മദ് ചിന്തിക്ക്, അള്ളാഹു നമുക്ക് തൗഫീക്ക് തരട്ടെ. മുഅ്മിനെ ചിന്തിക്കണം. അപ്പൊ മർമ്മം ഇവിടെ നാലായിരം കൊല്ലം മുമ്പ് സയ്യിദ്നാ ഇബ്രാഹിം അലൈഹിസ്സലാം അള്ളാഹിനോട് ദുആ ചെയ്യാ, റബ്ബനാ വബഅത് ഫീഹിം റസൂലൻ മിൻഹും യത്ലു അലൈഹിം ആയാതിക. ഇവിടെ നീ റസൂലിനെ അയച്ചു തരണം. ഇനി റസൂലിനെ അള്ളാഹു നൽകി, ഖുർആൻ അള്ളാഹു നൽകിയില്ലെങ്കിലും റസൂൽ കാഫിയായിരുന്നു. റസൂലിനെ നൽകിയില്ല, ഖുർആൻ നൽകിയാൽ കാഫിയാവുകയില്ല.
വളരെ ചിന്തിക്കണം. റസൂലിനെ അല്ലാഹു തആല നൽകി, ഖുർആൻ നൽകിയില്ലെങ്കിലും ഒരു കുഴപ്പമില്ല, റസൂൽ കാഫിയാണ്. എന്തുകൊണ്ട്? കാന മുഹമ്മദുൻ യഈഷു ഖബ്ല ഖബ്ല നുസൂലിൽ ഖുർആനി കഅന്നഹു യഈഷു ബിൽ ഖുർആൻ. ഖുർആൻ ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ ഖുർആൻ അനുസരിച്ച് ജീവിച്ച ആളാണ് മുഹമ്മദ് മുസ്തഫ. ഖുർആൻ ഇറങ്ങിയതിൽ പിന്നെ അള്ളാഹുവിന്റെ റസൂലിനെ ഒന്നും തിരുത്തേണ്ടി വന്നിട്ടില്ല. അപ്പോൾ കഅന്നഹു യഈഷു ബിൽ ഖുർആൻ, ഖുർആൻ കൊണ്ട് ജീവിച്ച ആളാണ്. ഖുർആൻ വീട്ടിൽ ഖുർആൻ വെച്ച് കണ്ട് പഠിച്ച് ജീവിച്ചതുപോലെയാണ് ആദ്യത്തെ നാൽപ്പത് കൊല്ലം മുത്തുനബി ജീവിച്ചത് മുഹമ്മദ് മുസ്തഫ. വളരെ ചിന്തിക്കണം. അപ്പോൾ നിങ്ങൾ ചിന്തിക്കുക, മർമ്മം എന്ന് പറയുന്നത് മനുഷ്യന്മാരെ ചിന്തിക്കണം. സിറാത്തുല്ലദീന അൻഅംത അലൈഹിം, എത്ര ഓടിയിട്ടും കാര്യമില്ല, എത്ര ഓടി പഠിച്ചിട്ടും കാര്യമില്ല. ഓതി മർമ്മം അറിഞ്ഞില്ല, പിറ്റേന്ന് മുജാഹിദായി. അങ്ങനത്തെ ആളുകളുണ്ട്, അങ്ങനെയുണ്ട്. ദാരിമി പട്ടം കറുത്ത കോട്ട് മഹാനായ ശംസുൽ ഉലമാ റഹ്മത്തുള്ളാഹിയുടെ കയ്യിൽ നിന്ന് ദാരിമിയുടെ സനദും കോട്ടും വാങ്ങി ഒരാൾ നാട്ടിൽ പോയി. അപ്പോൾ ഏട്ടനൊരു കറുത്ത കുപ്പായുണ്ട്, ഓന് കറുത്ത കുപ്പായല്ല. അപ്പൊ ടൈലർ അടുത്ത് പോയി പോയി ചെറുതാക്കി ഒരു കുപ്പായാക്കി കൊണ്ടാവും. അപ്പൊ ടൈലർക്ക് കൈ പറിച്ചു. ഇത് നന്ദീനെ കിട്ടിയാലല്ലേ ഷാന്നാണ്. അത് ഞാൻ വെട്ടൂല. ഏയ് ഇതെന്താ വെട്ടണേന്ന്, നീ വെട്ടിക്കളാ. ഏയ് ഞാൻ വെട്ടൂല, എനിക്ക് പേടിയാണോ. വേറെ ടൈലർ കൊണ്ട് ഇവിടുന്ന് വെട്ടി. അപ്പൊ ഇപ്പം കൊണ്ടുപോയപ്പോ പറഞ്ഞു, കറുത്ത കുപ്പായം വേണമെങ്കിൽ അമ്പത് ഉറുപ്പ്യ എടുത്താൽ പോരെ കറുത്ത ശീലക്ക്, കറുത്ത കുപ്പായത്തിന്. ഏതായാലും അപ്പുറത്തെ ടൈലർ കൊണ്ട് കൊണ്ടുപോയിട്ട് ഒരു ഹിന്ദു ടൈലർ കൊണ്ടുപോയി വെട്ടിച്ചു, കുപ്പായാക്കി. എട്ടാമത്തെ ദിവസം വഹാബിയായി. ഇന്ന് ആ നാട്ടിലെ കൊടികുത്തിയ വഹാബിയാണ് ഈ ദാരിമി. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. എന്തേ എന്താണ് ശംസുൽ ഉലമ എന്ന് മനസ്സിലായില്ല, എന്താണ് അല്ലദീന അൻഅംത അലൈഹിം എന്ന് മനസ്സിലായില്ല, എന്താണ് ഈ കോട്ട് എന്ന് മനസ്സിലായില്ല, എന്താണ് ഈ സനദ് എന്ന് മനസ്സിലായില്ല. കൂറ കപ്പൽ കപ്പലിൽ പോയതുപോലെ എന്ന് പറയും എൻ്റെ വല്യമ്മ. അതായത് കൊച്ചിന്ന് അരിച്ചാക്ക് കയറ്റിയപ്പോൾ കൂറയും കയറി, പിന്നെ അങ്ങനെ കപ്പൽ ലണ്ടനിൽ പോയി, കൂറയും ലണ്ടനിൽ പോയി, കപ്പൽ സ്വിറ്റ്സർലാൻഡിൽ പോയി, ബഹുമാനപ്പെട്ട കുറയും സ്വിറ്റ്സർലാൻഡിൽ പോയി, ടാൻസാനിയയിൽ പോയി, ലക്സംബർഗിൽ പോയി, ഫ്രാങ്ക്ഫർട്ടിൽ പോയി, ജനീവയിൽ പോയി, ഇങ്ങനെ ചൈന വഴി നേരെ കൊച്ചിയിലേക്ക് ഒന്നര മാസം കഴിഞ്ഞപ്പോൾ തിരിച്ചു വന്ന കപ്പൽ. അപ്പോൾ ബഹുമാനപ്പെട്ട കൂറ കാൽച്ചാക്കിലൂടെ ഇറങ്ങി. ഈ കൂറയുടെ മരണത്തിന് ശേഷം പിറ്റേന്ന് പത്രത്തിൽ കൂറ മരിച്ചു എന്നാൽ എഴുതുക ടാൻസാനിയ, ഇന്തോനേഷ്യ, ജപ്പാൻ, തായ്ലൻഡ് പോലെയുള്ള വിദേശ രാഷ്ട്രങ്ങൾ സന്ദർശിച്ചിട്ടുണ്ട് എന്ന് എഴുതാ ബഹുമാനപ്പെട്ട കൂറ. പക്ഷെ എന്റെ മുമ്പിലേക്ക് തിരിഞ്ഞു എന്നതുപോലെ ഇതൊക്കെ കഴിഞ്ഞിട്ട് മർമ്മം തിരിയാത്ത കുറെ ആളുണ്ട്. അള്ളാഹു തആല കാത്ത് രക്ഷിക്കട്ടെ. ചിന്തിക്ക്, നിങ്ങളെ ചിന്തിക്കണം. അപ്പോൾ മർമ്മം അല്ലദീന അൻഅംത അലൈഹി. അല്ലാഹു നിഅമത്ത് ചെയ്ത ആളുകളെ പിൻപറ്റുകയാണ് ദീൻ. അതാണ് ഹിദായത്ത് എന്ന് പറയുന്നത്. അവരാണ് പ്രബോധകന്മാർ. നല്ല പ്രബോധകൻ എന്നാൽ അല്ലദീന അൻഅംത അലൈഹിം ആണ്. നീട്ടുന്നില്ല, നിങ്ങൾ ചിന്തിക്കണം. നല്ല പ്രബോധകൻ എന്നാൽ ഈ ഇത് നാല് വിഭാഗം. ഈ അല്ലദീന അൻഅംത അലൈഹിം നാല് വിഭാഗം. അത് മിനൽ നബിയ്യീന വസ്സുദ്ദീഖീന വശുഹദാഇ വസ്സാലിഹീൻ. തന്നെ നല്ല പ്രബോധകൻ. ഇനി ഈ പ്രബോധകൻ ഇങ്ങോട്ട് നോക്കണേ, നല്ല പ്രബോധകൻ എന്താണ് ഇവർ ചെയ്യേണ്ടത്? ഇവരൊന്നും ചെയ്തില്ലെങ്കിലും വേണ്ടില്ല, ഇവരെ ഹുദൂർ തന്നെയാണ് പ്രബോധനം. നിങ്ങൾ എൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കി, നിങ്ങൾ ആ ഹദീസ് ഒന്നുകൂടി പോസ്റ്റ്മോർട്ടം ചെയ്യും. ആ സ്വഹാബി കന്നുജൂം, ഇങ്ങോട്ട് നോക്കി, എൻ്റെ മുഖത്തേക്ക് നോക്ക്. എൻ്റെ സ്വഹാബികൾ പറയും മനുഷ്യന്മാരെ നക്ഷത്രങ്ങളെ പോലെയാണ്. ഫബി അയ്യിഹി മുഖ്തദൈതും ഇഹ്തദൈതും. അവരുടെ മർഅയിൽ വന്നവർക്ക് ഹിദായത്ത് കിട്ടും. നക്ഷത്രത്തിന് എന്താ ചെയ്യാനുള്ളത്? ചൂട്ടത്തിച്ചോട്ടെ. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായോ? അള്ളാഹുവിന്റെ ഹബീബ് പ്രബോധകന്മാരായി അയച്ചതാരെയാണ്? ഒന്ന് പറയും മനുഷ്യന്മാരെ. സ്വഹാബത്തിനല്ലേ? സ്വഹാബത്തിനെ നബി ഉപമിച്ചത് എന്തിനോടാണ്? നക്ഷത്രത്തിന് എന്താ ചെയ്യാനുള്ളത്? ഹുദൂർ. ഹാളറായാൽ അവിടെ വിളിച്ചിട്ടുണ്ടാവും. നക്ഷത്രം പീടിയിൽ വന്നിട്ട് സുറാമം കുത്തി വാങ്ങി എണ്ണ ഒഴിച്ച് ഇങ്ങനെ കാണിച്ചിരുന്നോ? പറയും മനുഷ്യന്മാരെ. നക്ഷത്രം എന്താ? എന്താണ് അന്തം വിട്ട് ചിന്തിക്കാത്തത്? ഞങ്ങൾ ചിന്തിക്കണില്ല എന്നല്ല, ചിന്തി മനുഷ്യന് ബോധമില്ല. അല്ല, ഈ സ്വഹാബികളെ എന്തിനാ നബി പറഞ്ഞേച്ച്? എന്തിനാ പറഞ്ഞേച്ച്? പെണ്ണെട്ടാണ്, എന്നിട്ടാ നാട്ടിൽ പാർക്കാൻ. അല്ലാതെ വന്ന ഉടനെ തന്നെ ലഘുലേഖ ഇറക്കി. ഇങ്ങനെ നമ്മളെ നാട്ടിലുണ്ട് കുറച്ച് ക്രിസ്ത്യാനികൾ നേരം കൊടുത്താൽ ലഘുലേ. ഇതിനാണോ നബി പറഞ്ഞയച്ചത്? നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിൽ എന്തിനാ നബി അവരെ പറഞ്ഞയച്ചത്? എന്തിനാണ് നബി പറഞ്ഞയച്ചത്? അവരം ചെന്നാ ഇരുട്ട് പ്രഭാതവും. ഫലാ ഉഖ്സിമു ബിൽ ഖുന്നസിൽ ജവാരിൽ കുന്നസ് വല്ലൈലി ഇദാ അസസ് വസ്സുബ്ഹി ഇദാ തനഫസ്. നക്ഷത്രം വന്നു, രാത്രി പോയി, സുബഹി വന്നു. എത്ര വൃത്തിയാണത്. ഇതന്നെ നക്ഷത്രം. നക്ഷത്രത്തിനൊന്നും ചെയ്യാനില്ല, നക്ഷത്രം ഹാളിറായാൽ മതി. ചെയ്താൽ നല്ലത്, ചെയ്തില്ലെങ്കിൽ കുഴപ്പമില്ല. നക്ഷത്രം മിൻഹൈത്തു ഇന്നഹു നക്ഷത്രം നക്ഷത്രം നക്ഷത്രമായാൽ തന്നെ പ്രബോധനം നടക്കും. വേളോടേണ്ട ആവശ്യമില്ല. വേളോണ്ട് കാര്യമായി ഇവർക്ക് വലിയ പൈസ കിട്ടും.
പ്രബോധനം എന്ന് പറഞ്ഞാൽ വേളല്ല. അതുകൊണ്ട് രണ്ട് കാര്യം കിട്ടും. മൈക്കക്കാർക്ക് പൈസ കിട്ടും, സിമന്റും കമ്പി കൂടുതൽ വാങ്ങാനും കഴിയും. ഇതൊക്കെയാണ് വെള്ള കൊണ്ട് ആകത്തുക ഇപ്പൊ ഉണ്ടാവുന്നത്. പിന്നെ കേൾക്കണവർക്കൊക്കെ മഞ്ഞും കൊള്ളാം. ഇത് തെറ്റാണെന്നും ശരിയാണെന്നോ ഈ പറഞ്ഞതിന് മാനല്ല. ഹിദായത്തുള്ള ഒരു വെള്ളം പറഞ്ഞാൽ ഹിദായത്തിന് കിട്ടും. സുഖപുരം വെള്ളം അറിഞ്ഞിരുന്നോടത്ത് വലിയ മാറ്റം ഉണ്ടായിരുന്നു. ഓത്തുലാളം വയല് പറഞ്ഞു, നൂറുകണക്കിന് ആളുകൾ തൗബ ചെയ്ത് പൊട്ടിക്കരഞ്ഞ് ബോധം കിട്ടി വീഴാത്ത ഒരു വയല് ഓസുലാൾ പറഞ്ഞിട്ടില്ല. റളിയല്ലാഹു അൻഹു. അതെന്താ? അത് ഹുളൂർ ദാഇയാണ്, അല്ലാതെ വയല് ഇതല്ല വയല്. അത് ആ മനുഷ്യന്റെ ഹൈഅത്താണ്, ആ മനുഷ്യന്റെ ഹുളൂറാണ്, ആ മനുഷ്യന്റെ റുഇയത്താണ്. അത് കാണുമ്പോഴത്തേന് മറ്റേ പാറ പൊട്ടും, ഓനെ നന്നാവും. അവരൊന്ന് കണ്ടാ മതി. ആയിരം കൊല്ലം പതിനായിരം കൊല്ലം സുജൂദിന്റെ കിടക്കുന്നതിനേക്കാൾ വലിയത് ലോകത്തെ ഏറ്റവും വലിയ പ്രബോധകന്റെ മുന്നിൽ മിണ്ടാതിരിക്കുന്ന സമയത്ത് ഒരു സെക്കൻഡ് കാണലാണ്. ഇതാണ് ലോകത്തെ ഏറ്റവും വലിയ പ്രബോധനം, മുഹമ്മദ് മുസ്തഫ. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായോ? പതിനായിരം കൊല്ലം സുജൂദ് കിടക്കുന്നതിന്റെ മേലെയാണ് സാക്കിത്തും സ്വാമിത്വമായ അവസ്ഥയിൽ പോലും റസൂലുള്ളാഹിനെ ഒരു സെക്കൻഡ് കാണല്. കാരണം പ്രഭ കിട്ടിക്കഴിഞ്ഞു. ഈ താഴത്തിന്റെ മനസ്സോടുകൂടി ഇരുന്നാൽ മതി. അള്ളാഹു തൗഫീഖ് തരട്ടെ. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായോ? മനസ്സി ഇതന്നെ ഇതിനല്ലേ പ്രബോധനം അറിയാം?
ഇതാണ് ഇതാണ് വദാഇയൻ ഇലല്ലാഹി ബിഇദ്നി, വദാഇയൻ ഇലല്ലാഹി ബിഇദ്നി. എന്നിട്ട് പണി എന്താ ആക്കിയത്? പണി വസിറാജം മുനീറാ, വസിറാജം മുനീറാ.
ആറാം നമ്പർ വിളക്കിന് ഇവിടെ കൊണ്ടുവന്ന് വെച്ചാ പണി എന്താ? ഒരു പണിയില്ല, ഒരു പണിയില്ല. ആറാം നമ്പർ വിളക്ക്, ആറാം നമ്പർ വിളക്ക് എന്നറിയും, അല്ലെങ്കിൽ മെർക്കുളി ലൈറ്റ്. നിങ്ങളെ പുതിയ തലമുറയോട് ആറാം നമ്പർ വിളക്ക് പറഞ്ഞിട്ട് കാര്യമല്ല. പാനീസ് ഞങ്ങളൊക്കെ കുട്ടിക്കാലത്തുണ്ടായിരുന്നു. പുരയിൽ വൈകുന്നേരമായ ആയാ ഞങ്ങളെ പോലത്തെ ഇത് തുടക്കണ പണിയാ. കുറച്ച് കൂട്ടുകുടുംബങ്ങളുള്ള ഒരു പുരയിലാണ് എൻ്റെ വല്യപ്പ എൻ്റെ പുരയിലായിരുന്നു ഞങ്ങളൊക്കെ കഴിഞ്ഞുകൂടിയിരുന്നത്. അപ്പോൾ വൈകുന്നേരം ഞങ്ങളെ കുട്ടികൾക്ക് സ്കൂൾ വിട്ട് വന്നാൽ ഇത് തുടക്കണ പണി ഏൽപ്പിക്കും, ഓരോ സ്ഥലത്തും വിളക്ക് തൂക്കിയിട്ട്. അപ്പോൾ ഇങ്ങനെ ഈ വിളക്കിന് എന്താ പണി? വിളക്കിന് റൂമിൻ്റെ ഒത്ത നടുക്കിതിനെ കമ്പിയിലാണ് കൊളത്തിടും. മനസ്സിലായോ പറഞ്ഞത്? ആ അതിൻ്റെ പരിധിയിൽ വരുന്നവർക്കൊക്കെ എന്തുണ്ടാവും ചെയ്യും? വെളിച്ചുണ്ടാവും. ഇതന്നെ ദഅവത്ത്. ആ ദഅവത്തിന്റെ ആയത്തോടി, ദഅവത്തിന്റെ ആയത്തോടി.
യാ അയ്യുഹൻ നബിയു ഒത് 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 യാ അയ്യുഹൻ നബിയു ഇന്നാ അർസൽനാക ഷാഹിദൻ വമുബശ്ശിറൻ വനദീറ വദാഇയൻ ഇലല്ലാഹി ബിഇദ്നി വസിറാജൻ മുനീറാ.
മുനീറാണോ അവിടെ ഹാളറായ മതി, നൂറാണ് കേറിക്കോളും. അപ്പോൾ പ്രബോധകനെ ഒന്നും ചെയ്യണ്ട, പ്രബോധകനായ മതി. വദാഇയൻ ഇലല്ലാഹി ബിഇദ്നി. പായസ് പാസ്സായോനെ സർട്ടിഫിക്കറ്റ് കിട്ടുള്ളൂ. സർട്ടിഫിക്കറ്റ് കിട്ടുന്നതിന് മുമ്പ് തന്നെ സൂചി അടിച്ചാൽ മുന്നൂറ്റി അറുപത്തിരണ്ട് ഉപ്പ. മനസ്സിലായില്ല? നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായോ? നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായോ? മനസ്സിലായില്ലേ? എം ബി ബി എസ് കാരനും ഓപ്പറേഷൻ ചെയ്യാ, ഇനി പഠിച്ചുകൊണ്ടിരിക്കണോനും ഓപ്പറേഷൻ. തൽക്കാലം എന്ത് ചെയ്തെന്നറിയോ? എം ബി ബി എസ് പഠിക്കണ കുട്ടി എന്ത് ചെയ്ത്? വലിയ ഡോക്ടർ ഇല്ലാത്ത ദിവസം മൂപ്പരെന്ന് പൊളിക്കാൻ നോക്കിയാൽ മൂപ്പര വകുപ്പ് പറയും മനുഷ്യന്മാരെ മുന്നൂറ്റി അറുപത്തിരണ്ടാ. കാരണം എന്ത് കിട്ടിയിട്ടില്ല? സർട്ടിഫിക്കറ്റ് ഇല്ല. ഇനി സർട്ടിഫിക്കറ്റ് കിട്ടിക്കഴിഞ്ഞ് പൊളിച്ചാൽ.